സിനിമാ പ്രേമികൾക്ക് ഏറെ പ്രിയപ്പെട്ട സംവിധായകരിലൊരാളാണ് ഗൗതം വാസുദേവ് മേനോൻ. രാജീവ് മേനോന്റെ സഹായിയായി കരിയർ ആരംഭിച്ച ഗൗതം വാസുദേവ് മേനോൻ രണ്ടായിരത്തൊന്നിൽ മിന്നലെ എന്ന ചിത്രത്തിലൂടെയാണ് ഒരു സ്വതന്ത്ര സംവിധായകനായി എത്തുന്നത്. പിന്നീട് കാക്ക കാക്ക, വാരണമായിരം, വേട്ടയാട് വിളയാട്, വിണ്ണെത്താണ്ടി വരുവായ തുടങ്ങിയ മികച്ച ചിത്രങ്ങളിലൂടെ തമിഴിലെ മുൻനിര സംവിധായകരിൽ സ്ഥാനം നേടിയെടുത്തു. മലയാള സിനിമയും തമിഴ് സിനിമയും തമ്മിലുള്ള വ്യത്യാസത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് ഗൗതം മേനോൻ. കുമ്പളങ്ങി നൈറ്റ്സ് പോലൊരു സിനിമ തമിഴിൽ ചെയ്യുക എന്നത് അസാധ്യമായ കാര്യമാണെന്ന് ഗൗതം മേനോൻ പറഞ്ഞു. അത്തരത്തിലൊരു കണ്ടന്റ് തമിഴിലെ പല നടന്മാർക്കും മനസ്സിലാകില്ലെന്നും അവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണെന്നും ഗൗതം മേനോൻ കൂട്ടിച്ചേർത്തു. കുമ്പളങ്ങി നൈറ്റ്സിൽ ഫഹദ് ചെയ്ത കഥാപാത്രം തമിഴിലെ ടോപ്പ് നടന്മാർ ആരും ചെയ്യില്ലെന്നും അവർക്ക് ആ കഥാപാത്രത്തിൽ ഒന്നുമില്ലെന്ന് തോന്നുമെന്നും ഗൗതം മേനോൻ പറഞ്ഞു. ആ കഥാപാത്രത്തിൽ തനിക്കെന്ത് ചെയ്യാനാകുമെന്നാണ് ചോദിക്കുകയെന്നും ഗൗതം മേനോൻ കൂട്ടിച്ചേർത്തു. സിനിമ കണ്ടതിനു ശേഷമേ അവർക്ക് റീമേക്കിനെക്കുറിച്ചുള്ള ആലോചനകൾ വരികയുള്ളൂ എന്നും ആദ്യം സംസാരിക്കുമ്പോൾ അവർക്ക് ആ കഥയെപ്പറ്റി ഐഡിയ കിട്ടില്ലെന്നും ഗൗതം മേനോൻ പറഞ്ഞു. കുമ്പളങ്ങി നൈറ്റ്സ് പോലെ ഒരു സിനിമ തമിഴിൽ ചെയ്യാൻ സാധിക്കില്ല. ഏതൊരു സംവിധായകനും അത്തരമൊരു സിനിമ ഒരുക്കുക എന്നത് ഇമ്പോസിബിളായ കാര്യമാണ്. അത്തരത്തിലൊരു കണ്ടന്റ് തമിഴിലെ പല നടന്മാർക്കും ആദ്യം കേൾക്കുമ്പോൾ മനസ്സിലാകില്ല. അത് അവരെ പറഞ്ഞു മനസ്സിലാക്കുക എന്നത് ബുദ്ധിമുട്ടാണ്. ആ സിനിമയിൽ ഫഹദ് ചെയ്ത കഥാപാത്രം തമിഴിൽ ടോപ്പ് ലീഗിൽ നിൽക്കുന്ന ഒരൊറ്റ നടനും ചെയ്യാൻ തയ്യാറാകില്ല. ആ ക്യാരക്ടറിനെ കുറിച്ച് അവരോട് പറയുമ്പോൾ എനിക്കിതിൽ എന്ത് ചെയ്യാൻ പറ്റും എന്നാണ് അവർ ചോദിക്കുക. അവർക്കതിന്റെ ഡെപ്ത് മനസ്സിലാകില്ല. സിനിമ കണ്ടതിന് ശേഷം അവർക്ക് റീമേക്കിനെ കുറിച്ച് ചിന്തകൾ വരുമായിരിക്കും. പക്ഷേ ഫ്രഷ് ആയിട്ടുള്ള അത്തരം ഐഡിയകൾ തമിഴിൽ പറഞ്ഞ് ഫലിപ്പിക്കാൻ കഴിയില്ല, ഗൗതം മേനോൻ പറഞ്ഞു. ഗൗതം മേനോൻ ആദ്യമായി മലയാളത്തിൽ സംവിധാനം ചെയ്യുന്ന Dominic and the Ladies Purse പ്രദർശനത്തിനെത്തിയിരിക്കുകയാണ്. മമ്മൂട്ടി നായകനാകുന്ന ചിത്രത്തിൽ ഗോകുൽ സുരേഷ്, വിനീത്, വിജി വെങ്കിടേഷ്, സുഷ്മിത ഭട്ട്, സിദ്ദിഖ് തുടങ്ങിയ വൻ താരനിര അണിനിരക്കുന്നുണ്ട്. മമ്മൂട്ടി കമ്പനിയാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്.